The Real F M one zero three point six.
ശ്രദ്ധ.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസുകൾ നേടുന്നതിന് മുന്നോടിയായി പാസ്സായിരിക്കേണ്ട ഒന്നാണ് ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റ്. കാലങ്ങളായി ആർക്കും എളുപ്പത്തിൽ പാസ്സാകാൻ കഴിയുമായിരുന്ന ഈ ലേണേഴ്സ് ടെസ്റ്റ് കുറച്ചുകൂടി കഠിനമാക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ്. പരീക്ഷയിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയും പാസ്സാവാൻ വേണ്ട മിനിമം മാർക്ക് കൂട്ടിയും ആയിരിക്കും ഇനി മുതൽ പരീക്ഷകൾ നടത്തുക. അടുത്ത മാസം ഒന്നാം തീയതി മുതൽ മാറ്റം നിലവിൽ വരും. ഇതുകൂടാതെ എം വി ഡി ലീഡ്സ് എന്ന മൊബൈൽ ആപ്പ് വഴി മോക്ക് ടെസ്റ്റുകൾ നടത്താനും പരിശീലകർക്കും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കുമുള്ള നിർബന്ധിത പരീക്ഷകൾ നടത്താനും വകുപ്പിന് പദ്ധതിയുണ്ട്. ശ്രദ്ധ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നു.
ഒക്ടോബർ ഒന്ന് മുതൽ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റിൽ കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്.
Kozhikode joint R T O S M Arunkumar വിശദീകരിക്കുന്നു.
നിലവിൽ നമുക്ക് ഇരുപത് ക്വസ്റ്റ്യൻ ചോദിക്കുകയും അതിൽ നിന്ന് പന്ത്രണ്ടെണ്ണം ശരിയാവുകയാണെങ്കിൽ ലേണേഴ്സ് കൊടുക്കുന്ന രീതിയാണ്. അതിന് ഓരോ ക്വസ്റ്റ്യനും തേർട്ടി സെക്കൻഡ്സ് ആണ്. പക്ഷേ ഒക്ടോബർ ഒന്ന് മുതൽ ആ പാറ്റേൺ മുപ്പത് ക്വസ്റ്റ്യനിൽ പതിനെട്ടെണ്ണം ശരി ഉത്തരം കൊടുത്താൽ മാത്രമേ പാസ്സാവുകയുള്ളൂ. അടുത്ത നമ്മൾ മോട്ടോർ വാഹന വകുപ്പ് വളരെ പ്രധാനമായിട്ട് കൊണ്ടുവരാൻ വരുന്നത് ചേഞ്ച് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ലീഡ്സ് എന്നുള്ള ആപ്പ്, എം വി ഡി Leeds. ഇത് ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും ഇവരെല്ലാവർക്കും ഇതിന്റെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇതിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതിൽ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. നമ്മൾ കൊടുക്കുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് നോ your driving basics, അതായത് ഇതിലെ ഡ്രൈവിംഗ് തിയറി, നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് വെഹിക്കിൾ കമ്പോണന്റ്സ്, പിന്നെ road markings, safety driving practice, act and rules, ഇതൊക്കെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇനി അതിവേഗ പാതകളും മൾട്ടി ലൈൻ പാതകളും ഒക്കെ വരാൻ പോവുകയാണ്. അപ്പം അതിൽ എങ്ങനെ ആയിരിക്കണം നമ്മുടെ ഡ്രൈവിംഗ് ബിഹേവിയർ എന്നുള്ള രീതിയിലുള്ള എല്ലാ തിയറി അത് അഞ്ച് ലാംഗ്വേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ, ഇനി തെലുങ്ക് കൂടി ഉൾപ്പെടുത്തും. അപ്പോൾ ഫസ്റ്റ് മോഡ്യൂൾ എന്ന് പറഞ്ഞാൽ know your driving basic, second know your traffic signs. നമുക്കിന്ന് പലർക്കും നമുക്ക് ട്രാഫിക് സൈൻസ് ഒത്തിരി നമ്മൾ ഈ പുതിയ റോഡുകൾ കാണുന്നുണ്ട്, അതൊന്നും അവെയറല്ല, റോഡ് മാർക്കിങ്സ് ഇതൊക്കെ. അപ്പൊ അത് ആൾക്കാർക്ക് വിശദമായിട്ട് പഠിക്കാനുള്ള ഒരു മോഡ്യൂളാണ്. മൂന്നാമത്തെ മോഡ്യൂൾ എന്ന് പറഞ്ഞാൽ ലേണേഴ്സ് ടെസ്റ്റ് ക്വസ്റ്റ്യൻ ബാങ്ക്. അതൊരു ഗെയിം പോലെയാണ്. മുപ്പത്തിയഞ്ച് ലെവലുണ്ട്. നമുക്കൊരു ഗെയിം പോലെ ഓരോ ലെവലും നമുക്ക് പാസ്സായി പാസ്സായി പോകാം. അടുത്തത് മോക്ക് ടെസ്റ്റ്. മോക്ക് ടെസ്റ്റ് നമുക്ക് ലേണേഴ്സ് എങ്ങനെ ചോദ്യം ചോദിക്കും, അതുപോലെ നമുക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം. അടുത്തത് നമുക്കത് റോഡ് സേഫ്റ്റി എക്സാം. അതായത് ഇതിൽ രജിസ്റ്റർ ചെയ്യുന്ന ആൾക്ക് ഇതിലൊരു റോഡ് സേഫ്റ്റി എക്സാം ഉണ്ട്. അത് സാറ്റിസ്ഫാക്ടറി ആയിട്ട് പാസ്സായി കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് അയാൾക്ക് തന്നെ പ്രിന്റ് എടുക്കാം. ഈ സർട്ടിഫിക്കറ്റുമായിട്ട് വരുന്ന ആൾക്ക് നമ്മളിപ്പം ലേണേഴ്സ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഒരു അവയർനെസ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സർട്ടിഫിക്കറ്റുമായിട്ട് വരുന്ന കുട്ടിക്ക് കാര്യം ഞാൻ റോഡ് സേഫ്റ്റിയുടെ ഈ മേളിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചാൽ മാത്രമേ ഇദ്ദേഹത്തിന് റോഡ് സേഫ്റ്റി എക്സാം പാസ്സാകാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ നന്നായിട്ട് പഠിച്ച് ഈ റോഡ് സേഫ്റ്റി എക്സാം പാസ്സായി സർട്ടിഫിക്കറ്റുമായിട്ട് വരുന്ന ഒരാൾക്ക് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ലീഡ്സ് ആപ്പ് വഴി ലേണേഴ്സിന് നമുക്ക് വിപ്ലവകരമായിട്ട് വരാൻ പോകുന്ന മാറ്റങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടി ഇതിലുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ എവിടെയെങ്കിലും ക്ലാസ് എടുക്കാൻ പോവുകയാണ്, ഒരു ആയിരം പേര് അഞ്ഞൂറ് ആയിരം പേരുള്ള ഒരു സദസ്സിൽ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഒരു ഒരു സ്പോട്ട് ക്വിസ് സെറ്റ് ചെയ്ത് നമുക്ക് അവരെ കൊണ്ട് ആൻസർ ചെയ്യിച്ച് അതിൽ നിന്ന് വിന്നറെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സംവിധാനവും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ എം വി ഡി ലോഞ്ച് ചെയ്യുന്ന ലീഡ്സ് ആപ്പിന്റെ പ്രത്യേകത.
റോഡ് സുരക്ഷാ വിദഗ്ധൻ ഉപേന്ദ്ര നാരായണൻ ശ്രദ്ധയോട്.
വളരെ സ്വാഗതാർഹമായ ഒരു വിശേഷമാണ് ഇപ്പോൾ കേട്ടത്. ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോ മിനിമം സിക്സ്റ്റി പെർസെന്റ് എങ്കിലും മാർക്ക് ലഭിക്കണം എന്നുള്ള രീതിയിലാണ് ലേണർ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതിനുള്ള നിബന്ധനകൾ വരുന്നത്. പക്ഷേ റോഡ് സുരക്ഷാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇന്ത്യയിൽ അറുപത്തെട്ട് തൊട്ട് എൺപത്തിരണ്ട് ശതമാനം റോഡ് അപകടങ്ങളുടെയും കാര്യം ഡ്രൈവറുടെ എററാണ്, ഡ്രൈവിംഗ് എറേഴ്സ്. ഈ ഡ്രൈവിംഗ് എറേഴ്സ് എങ്ങനെയാ വരുന്നതെന്ന് വെച്ചാൽ അവരുടെ പരിശീലന സമയത്ത് വേണ്ട രീതിയിൽ അവരെ പരിശീലിപ്പിക്കാത്തത് മൂലം. ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ത്യയില് നമ്മുടെ എല്ലാ സ്റ്റേറ്റുകളിലും മൾട്ടി ലൈൻ ഹൈവേകളാണ്, നാലുവരി പാത, ആറുവരി പാത. അപ്പൊ ആ ലൈൻ ഡിസിപ്ലിൻ മനസ്സിലാക്കണം. പിന്നെ ഓരോ റോഡ് മാർക്കിങ്ങിന്റെ ഉദ്ദേശം എന്താണ്, ബോർഡർ ലൈൻ എന്താണ്, സെൻട്രൽ ലൈൻ എന്താണ്, നോ ഓവർടേക്കിംഗ് ബോർഡൊന്നും വേണ്ട ഇപ്പോ. അത് സൈൻ ബോർഡ് കൂടാതെ തന്നെ തെർമോപ്ലാസ്റ്റിക് പെയിന്റ് കൊണ്ട് മാർക്ക് ചെയ്തേക്കുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം ഇപ്പോഴത്തെ നില എന്ന് പറയുന്നത് വണ്ടിയുടെ പിന്നിൽ കുതിരയെ കെട്ടുന്നതിന് തുല്യമായിട്ടാണ് നടക്കുന്നത്. കാര്യം ഈ നാലുവരി പാത ആറുവരി പാത ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ പരിശീലിപ്പിക്കേണ്ട ഒരു വിഭാഗമാണ് ഡ്രൈവിംഗ് ലേണിംഗ് എന്ന് പറയുന്നത്. പ്രോപ്പറായിട്ട് ഡ്രൈവേഴ്സിനെ പരിശീലിപ്പിച്ചില്ലെങ്കിൽ ഈ എൺപത് ശതമാനം അപകടങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം ഡ്രൈവിംഗ് എറർ ആണല്ലോ. അത് കറക്റ്റ് ചെയ്യാനായിട്ട് പ്രധാനപ്പെട്ട കാര്യം ഈ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർക്ക് ഒരു കോഴ്സ് ഉണ്ടാകണം. അദ്ദേഹം അത് പാസ്സായിരിക്കണം. അദ്ദേഹത്തിന് ഇതൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള road culture, safe road driving കൾച്ചറൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് അത് പഠിക്കാൻ വരുന്ന ലേണേഴ്സിനെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ആ കാര്യത്തിൽ വളരെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. എന്നാൽ തന്നെ ഇപ്പം അല്പസ്വല്പമെങ്കിലും ഒരു പുതിയ ചുവടുവയ്പ് വെച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, പ്രത്യേകിച്ചും ഗവൺമെന്റിന്റെ ഈ ഡ്രൈവിംഗ് കൾച്ചർ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽ തുടക്കം കുറിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളത് നമ്മളുടെ അത്യാവശ്യമാണ്. അതേപോലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാനും തടയാനും ഒരു സേഫ് ആയിട്ടുള്ള റോഡ് ഡ്രൈവിംഗ് കൾച്ചർ ഉണ്ടാകണം. പിന്നെ എല്ലാവരും റോഡ് സുരക്ഷ പാഠ്യവിഷയമാക്കാനുള്ള ശ്രമം നടത്തണം. കാര്യം യുവാക്കളെ ആണ് ഇപ്പോൾ റോഡ് അപകടങ്ങൾ മരിക്കുന്നത് മുഴുവൻ. അപ്പോ ആ യുവാക്കളെ സംരക്ഷിക്കണമെങ്കിൽ നമുക്ക് സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള മെഷേഴ്സ് ഉണ്ടാകണം. റോഡിലെ ട്രാഫിക് വയലേഷൻസ് നമുക്ക് കുറയ്ക്കുകയും തടയുകയും വേണം. ഇതാണ് എന്റെ പ്രാർത്ഥന. അപ്പോ ഇതെന്തായാലും തുടങ്ങിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്റെ കൺഗ്രാചുലേഷൻസ് കൺസേൺഡ് അതോറിറ്റീസിനെ അറിയിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു.
കരുവാൻസ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമ സത്യന്റെ വാക്കുകൾ.
ഞാനിവിടെ വടകര ആർ ടി ഓഫീസിന്റെ കീഴിൽ ആറേഴ് സ്ഥലത്ത് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ഉടമസ്ഥനാണ്. ഇപ്പോൾ പുതിയ ഗവൺമെന്റ് പുതുതായിട്ട് കൊണ്ടുവന്ന പരിഷ്കാരത്തിലൊന്നാണ് ലേണിംഗ് മുപ്പത് ചോദ്യം, അതിൽ പതിനെട്ടെണ്ണം പാസ്സാകണം. അതിനോട് ഞാൻ യോജിക്കുകയാണ്. പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ അൻപത് ചോദ്യത്തിൽ നാൽപ്പത്തിരണ്ടെണ്ണം പാസ്സാകണം. എന്നാലും നമ്മളെ മലയാളികൾ അത് പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും ബുദ്ധിമുട്ടുന്ന ഒരു അവസരമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും എളുപ്പത്തിൽ കിട്ടണമെന്നല്ല ഞാൻ പറയുന്നത്. അത് നല്ലൊരു തീരുമാനമാണ് ഗവൺമെന്റ് എടുത്തത്. അതുപോലെ തന്നെ ഇൻസ്ട്രക്ടർക്ക് പരീക്ഷ പാസ്സാകണമെന്ന് പറഞ്ഞു. ഇൻസ്ട്രക്ടർമാർ ഓൾറെഡി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ ആളാണ്. അതുകൂടാതെ എൺപത്തൊമ്പതിലെ ആക്ടിന്റെ മുന്നേ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് അഞ്ച് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരുന്നു ഇൻസ്ട്രക്ടർ ആകാൻ യോഗ്യത ഉണ്ടായിരുന്നത്. അത് ഈ ആക്ട് മാറിയതിന്റെ ശേഷമാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയ അല്ലെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായ ആൾ വരണമെന്ന് പറഞ്ഞത്. എന്തായാലും ആ പഴയ ഇതിലേക്ക് കൊണ്ടുവരണം. കാരണം ചിലപ്പോൾ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പാസ്സായ ഇൻസ്ട്രക്ടർമാർക്ക് കിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഗവൺമെന്റ് അതായത് പഠിപ്പിക്കുന്ന ആളുകൾ തന്നെ, അതായത് അഞ്ചു കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർക്ക് ഇൻസ്ട്രക്ടർ ആകാനുള്ള യോഗ്യത കൊടുക്കുക. അപ്പൊ എന്തുണ്ടാവും വെച്ചാല് നമുക്ക് അവർക്കൊരു നല്ല ക്ലാസ് കൊടുക്കുക, എങ്ങനെ തിയറി ക്ലാസ് കൊടുക്കുക, എങ്ങനെ പഠിപ്പിക്കണം. ഇപ്പോ നിലവില് ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം എങ്ങനെ പഠിപ്പിക്കണമെന്നോ നമുക്കൊരു സിലബസ് ഇല്ല. അതായത് ഡ്രൈവിംഗ് പഠിപ്പിക്കേണ്ട ഒരു സിലബസ് ഇല്ല. ബാക്കി എല്ലാവരും പഠിപ്പിക്കാനുള്ള പുസ്തകങ്ങളും സിലബസ് ഒക്കെ ഉണ്ട്. ഇത് പോരാന്നുള്ളതാണ് എന്റെ അഭിപ്രായം. വിദേശ രാജ്യങ്ങളെ മാതിരി നന്നായിട്ട് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനങ്ങളുണ്ട്. ഇപ്പൊ എത്ര ക്ലാസ് കൊടുത്തോ അല്ലെങ്കിൽ ഇത്ര ക്ലാസ് വന്നോ എന്നുള്ളതൊന്നും ഒരു തീരുമാനമില്ല. ഡ്രൈവിംഗ് സ്കൂളുകാര് പരസ്പരം വാശിക്ക് ഫീസൊക്കെ കുറച്ചിട്ട് ക്ലാസിന്റെ എണ്ണം കുറച്ചിട്ട് പഠിപ്പിക്കുന്ന ഒരു മാനദണ്ഡമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതില്ല, നമ്മൾ നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കും. അപ്പോ ഫീസ് കുറവ്, ഫീസ് കുറയ്ക്കുമ്പോൾ എന്താ വെച്ചാൽ മറ്റവനോടുള്ള വാശി, അടുത്ത സ്കൂളുകാരനെ എങ്ങനെ ആളെ കുറച്ചിട്ട് ഓൻ്റെ എങ്ങനെ തട്ടിയെടുക്കാന്നുള്ളൊരു സംവിധാനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പോരാ, റെസ്ട്രിക്ഷൻ ആക്കിയിട്ട് ഗവൺമെന്റ് ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ എത്ര ആളെ പഠിപ്പിക്കണോ, എത്ര ഇൻസ്ട്രക്ടർമാർ വേണം, ആ ഇൻസ്ട്രക്ടർ തന്നെ ഒപ്പിടുന്നുണ്ടോ, ഇപ്പം ഫോം ഫോർട്ടീനിൽ ഒപ്പിടുന്നുണ്ടോ, ഈ കാര്യങ്ങളിലൊക്കെ നോക്കിയിട്ട് ടെസ്റ്റ് സമയത്ത് ഫോം ഫോർട്ടീൻ ഹാജരാക്കിയിട്ട് ആ ഇൻസ്ട്രക്ടറെ വിളിച്ചിട്ട് ആ ഇൻസ്ട്രക്ടർ തന്നെയാണോ. ഇപ്പൊ മിനിസ്റ്റർ ഇപ്പൊ അറിയാം, ഗവൺമെന്റ് ഒക്കെ വന്നിട്ട് ഏറ്റവും അപകടം കൂടി, എൻഫോഴ്സ്മെന്റ് കൂടി വന്നിട്ട് അപകടം കൂടി. എങ്ങനെയല്ല നേപ്പാളിലൊക്കെ ഞാൻ കണ്ടതാണ്, ഇതല്ല ടെസ്റ്റ്, സ്വന്തമായിട്ട് എടുത്തു പോകണം. ഇപ്പൊ അടുത്ത് എം ബി I ഇരിക്കുന്ന തന്നെ ഇപ്പൊ മൂന്നാല് കേസ് പെൻഡിങ് വന്നു. എം ബി ഐമാരെ അരുത്തിരിക്കാതെ സ്വന്തമായിട്ട് ഗ്രൗണ്ടിൽ നിന്ന് ടെസ്റ്റ് നടത്തിയിട്ട് ക്യാമറ വഴി ലൈസൻസ് കൊടുക്കണം. അതായത് ഓരോറ്റയ്ക്ക് എടുത്ത് പോട്ടെ, എന്നാലേ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരും പഠിപ്പിക്കുള്ളൂ. ഇപ്പം ഒരു ബാച്ച് എന്ന് പറഞ്ഞാൽ പതിനാറ് ആളാണ്. ഇപ്പൊ അതൊന്നല്ല, ഇവിടെ എന്റെ നന്മണ്ട ഓഫീസിന്റെ കീഴിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് അപേക്ഷ ഉണ്ടല്ലോ ഒരുത്തന്റെ സ്കൂളിൽ പെൻഡിങ്. മലപ്പുറത്തൊക്കെ ആള് വരും. എന്താ വെച്ചാൽ ഫീസ് കുറച്ചിട്ട്. അപ്പൊ ആ സംവിധാനം ശരിയില്ല. ഒരു സ്കൂളിൽ മാക്സിമം ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നത് പതിനാറ് ആളാണ്. ആ പതിനാറ് ആളെ വെച്ച് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഗവൺമെന്റ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് അടിസ്ഥാന ധാരണകൾ പോലും ഇല്ലാത്തവർ റോഡുകളിൽ നിരന്തരമായി സൃഷ്ടിക്കുന്ന അപകടങ്ങളിൽപ്പെട്ട് രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെടുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. കർശനമായ പരീക്ഷകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ലൈസൻസ് നൽകുന്ന വിദേശ രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് ഉയരാൻ നാം ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ഗതാഗത വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.